അപ്പോൾ അവർ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, ഈ അപ്പം ഞങ്ങൾക്കെപ്പോഴും നൽകണമേ. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവൻ്റെ അപ്പം. എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവൻ നൽകുന്ന അപ്പമാണ് താൻ എന്ന് യേശുനാഥൻ പറയുമ്പോൾ കേട്ടുനിന്ന ശിഷ്യഗണം ആവശ്യപ്പെടുന്ന കാര്യമാണ് കർത്താവേ, ഈ അപ്പം ഞങ്ങൾക്കെപ്പോഴും നൽകണമേ എന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ സമരിയക്കാരിയുമായുള്ള യേശുവിൻ്റെ സംഭാഷണത്തിൽ ജീവൻ്റെ ജലത്തെക്കുറിച്ച് അവിടുന്ന് സംസാരിക്കുന്നുണ്ട്. അവിടെയും യേശുനാഥൻ പറയുന്നുണ്ട്, ഞാൻ നൽകുന്ന ജീവജലത്തിൽ നിന്ന് കുടിക്കുന്നവന് പിന്നീട് ദാഹിക്കുകയില്ല എന്ന്. അപ്പോൾ സമരിയക്കാരി സ്ത്രീയും ആവശ്യപ്പെടുന്നത് ഈ ജീവൻ്റെ ജലത്തിൽ നിന്ന് അവൾക്കും കുടിക്കാൻ നൽകണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, വിശപ്പും ദാഹവും എല്ലാ മനുഷ്യരുടെയും എല്ലാ ജീവജാലങ്ങളുടെയും അടിസ്ഥാനപരമായ ചോദനകളാണ്. ജീവൻ നിലനിർത്തുന്നതിന് ആവശ്യമായ രണ്ട് കാര്യങ്ങളാണ് ഭക്ഷണവും ജലവും. ആവശ്യത്തിനും സമയത്തിനും ഭക്ഷണപാനീയങ്ങൾ കഴിച്ചില്ലെങ്കിൽ, സ്വീകരിച്ചില്ലെങ്കിൽ ആരോഗ്യം നശിക്കും എന്ന് മാത്രമല്ല, ജീവന് ആപത്തുണ്ടാവുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ ഭക്ഷണപാനീയങ്ങൾ മനുഷ്യജീവിതത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ശരീരത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ് ആത്മാവ് എന്ന് യേശുനാഥൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. യേശുനാഥൻ ഇവിടെ മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്യുന്ന ജീവൻ്റെ അപ്പവും ജീവൻ്റെ ജലവും ഭൗതികമായതല്ല, എന്നാൽ ആത്മീയമായതാണ്. മനുഷ്യൻ്റെ ശാരീരികമായ ആവശ്യങ്ങളെക്കാൾ ഉപരി ആത്മീയമായ വിശപ്പും ദാഹവും പ്രധാനപ്പെട്ടതാണ്. ഈ ഭൂമിയിലെ ഏതെങ്കിലും വ്യക്തികൾക്കോ വസ്തുക്കൾക്കോ സ്ഥാനമാനങ്ങൾക്കോ സമ്പത്തിനോ തൃപ്തിപ്പെടുത്താനാകാത്ത ആത്മാവിൻ്റെ വിശപ്പും ദാഹവും ദൈവത്തിന് മാത്രമേ തൃപ്തിപ്പെടുത്താൻ കഴിയുകയുള്ളൂ. ഭൂമിയിലെ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ഈ ആത്മാവിൻ്റെ വിശപ്പിനെയും ദാഹത്തെയും ശമിപ്പിക്കാൻ കഴിയുകയില്ല. ഇസ്രായേൽ ജനത്തിന് സ്വർഗത്തിൽ നിന്ന് ദൈവം മന്ന നൽകിയത് അവരുടെ ശരീരത്തിൻ്റെ പോഷണത്തിനായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ മരിച്ചു പോവുകയും ചെയ്തു. എന്നാൽ യേശുനാഥൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവൻ നൽകുന്ന അപ്പം താനാണെന്നും ഈ അപ്പം ഭക്ഷിക്കുകയും താൻ നൽകുന്ന ജീവൻ്റെ ജലം കുടിക്കുകയും ചെയ്യുന്നവർക്ക് വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല എന്നുമാണ് പറയുന്നത്. അതായത് ആത്മാവിൻ്റെ വിശപ്പും ദാഹവും ദൈവത്തിന് മാത്രമേ ശമിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ ആത്മാവിൻ്റെ പരിപോഷണം, ആത്മാവിൻ്റെ നിലനിൽപ്പ് ദൈവം നൽകുന്ന ആത്മീയ ഭക്ഷണ പദാർത്ഥങ്ങളിൽ കണ്ടെത്തുന്ന ഒരു ആത്മാവിന് പിന്നീട് ഈ ലോകത്തിലുള്ള മറ്റു ഭൗതികമായ വസ്തുക്കളെയോ സ്ഥാനമാനങ്ങളെയോ തേടി പോകേണ്ടതില്ല.
താൻ ആർക്കു വേണ്ടിയാണോ സൃഷ്ടിക്കപ്പെട്ടത് ആ ദൈവത്തെ കണ്ടെത്തുന്ന ആത്മാവാണ് ഇത്. ഈ ആത്മാവ് പിന്നീട് മറ്റ് ഭൗതിക വസ്തുക്കളിലേക്ക് ആകൃഷ്ടമാകാതെ ദൈവത്തിൽ മാത്രം ദൃഷ്ടിയുറപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നു. നാം ദിവ്യബലിയിൽ നൈവേദ്യ പ്രാർത്ഥനയിലും ദിവ്യഭോജനാനന്തര പ്രാർത്ഥനയിലും പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഇതുതന്നെയാണ്. ഭൗതികമായ നന്മയിൽ നിന്ന് ആത്മീയമായ നന്മയിലേക്ക് ദിവ്യകാരുണ്യ സാദൃശ്യങ്ങൾ നമ്മെ ഉയർത്തട്ടെ എന്നാണ് നാം പ്രാർത്ഥിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കും ഭൗതികമായ നന്മകളെയല്ല ആത്മീയമായ നന്മകളെ കൂടുതൽ മുറുകെ പിടിക്കാം. അവയെ സ്വന്തമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. പ്രത്യേകിച്ച് ദിവ്യകാരുണ്യ സാദൃശ്യങ്ങളിലൂടെ നമുക്ക് ക്രിസ്തുനാഥൻ നൽകുന്ന ആത്മീയമായ പരിപോഷണം സ്വീകരിക്കാൻ അനുദിനം ഒരുങ്ങുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.